കേരളാ എൻ ജി ഒ യൂണിയൻ idukki ഏരിയയുടെ നേതൃത്വത്തിൽ മേഖലാ മാർച്ചും ധർണയും നടത്തി. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ നടന്ന മാർച്ചും ധർണയും എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി ആർ ആശാലത ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് ശക്തി പകരുക, P F R O A നയം പിൻവലിക്കുക, മുഴുവൻ ജീവനക്കാർക്കും നിർവചിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ചെറുതോണി ഫെഡറൽ ബാങ്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ അധ്യക്ഷയായിരുന്നു. എൻ ജി ഒ സംസ്ഥാന കമ്മിറ്റി അംഗം പി ആർ ആശാലത ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഈ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുക, കേരളത്തെ, ഈ ഇടതുപക്ഷ ചായ്വുള്ള കേരളത്തെ എങ്ങനെയും അതിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കുക. അതിനായി അവർ കണ്ട ഏറ്റവും പ്രധാന മാർഗം എന്ന് പറയുന്നത് കേരളത്തെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ പ്രധാന മുദ്രാവാക്യമായി വയ്ക്കുന്ന ഒരു മുദ്രാവാക്യം കേരളത്തിൽ കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്നുള്ളത്. കേരളത്തിന്റെ നികുതി വരുമാനം മുഴുവൻ ജി എസ് ടി വന്നതോടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം കേന്ദ്രത്തിലേക്ക് പോവുകയാണ്.
എൻ ജി ഒ ജില്ലാ vice president K S Jafar Khan, area president P S Ajitha, area secretary Aneesh George എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.